നമുക്കിത് രാവിലെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്യാപ്പക്കയിൽ നിന്ന് ഒരു പുട്ടുപൊടി കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കോണിൻ്റെ പുട്ടുപൊടിയാണ്, സ്റ്റീംഡ് പുട്ടുപൊടി. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മളിന്ന് പുട്ടുണ്ടാക്കണത്.
നമ്മളൊരു അരമണിക്കൂർ നേരം കുതിർത്തി വെച്ചു.
കുതിർത്താൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മയമുള്ള പൊടി കേട്ടോ, അതാ നല്ല രസമാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ അമ്മ ചിരവി വെച്ചിട്ടുണ്ട്.
നമുക്ക് കുക്കറിൽ വെക്കാം.
അതെ, നമ്മളെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ നമ്മളെ കുക്കറിലാണ് ഈ പുട്ട് വെക്കുക. അപ്പോൾ ഒരുവിധം എല്ലാവരും അങ്ങനെയൊക്കെ ഉണ്ടാക്കണോ തോന്നണു കേട്ടോ.
ആ, അത് ഉണ്ടാക്കണവരുണ്ടാവും.
അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കിഴങ്ങ് കറിയും. ഒരു അതെ
കിഴങ്ങും ഉള്ളി എളുപ്പം ഉണ്ടാക്കാൻ പറ്റണത്, അരക്കൊന്നും വേണ്ട. കാണിച്ചു തരാട്ടോ.
വേണ്ട. അതെ, അതിൽ നമ്മൾ സാമ്പാർ പൊടിയാണ് ഇടുക. അപ്പം എല്ലാവരും വിചാരിക്കുന്നത് സാമ്പാർ കൂട്ടി പുട്ട് കഴിക്കണോ, പക്ഷെ
അതെ, അതാ ഞാൻ പറഞ്ഞ എളുപ്പം ഉണ്ടാക്കാൻ പറ്റും നമ്മ.
അതെ. അപ്പോൾ ഇതാ നമ്മൾ കുക്കർ വെച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് ഈ പുട്ടുപൊടി ഓരോന്നോരോന്നായിട്ട് നമ്മുടെ കുറ്റിയിലേക്ക് ഇട്ട് കൊടുക്കാം.
നമ്മളെ കുറച്ച് പഴയ കുക്കറാട്ടോ, അത് അതിൻ്റെ ഇതൊക്കെ പോന്നു.
ആ
പക്ഷെ കുഴപ്പമില്ല, എന്നാലും ഒന്ന്.
കുക്കർ ഒരു 6-7 കുക്കറെങ്കിലും ഉണ്ടാവും മുത്തശ്ശിയുടെയും ഇതും കൂടെ കൂട്ടിയിട്ട്.
ആ, നമ്മൾ കാറ്ററിങ്ങിനൊക്കെ വാങ്ങണല്ലോ മുത്തശ്ശി, അപ്പൊ അങ്ങനെ.
ആ അതിൻ്റെ വേറെ ഇതിനൊന്നും കുഴപ്പമില്ല.
അതെ
അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇത് പുട്ടുണ്ടാക്കാനാണ് അധികം ഉപയോഗിക്കാറുള്ളത്.
അതെ, നമുക്ക് കുക്കറിന്റെ മേലെ വയ്ക്കാം.
നിങ്ങളിങ്ങനെ കുക്കറിൽ ഉണ്ടാക്കാറുണ്ടോ പുട്ട് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ.
എളുപ്പമാണ്, വേഗമാവും.
എളുപ്പമായിട്ട് ഉണ്ടാക്കാം.
അതെ, ആവി വന്നാൽ പെട്ടെന്ന് പെട്ടെന്ന് വെക്കാം.
അതെ. ആ മറ്റേതേ ഞാനേ അവിടെ ഞങ്ങൾക്ക് മറ്റേ പുട്ടുക്കോടം ഇല്ലേ, അത് വാങ്ങിച്ച സമയത്ത് ഇതിൽ നിറച്ച് വെക്കുമല്ലോ.
ആ ആ ആ അതെ,
അപ്പൊ പിന്നെ നിറഞ്ഞോട്ടെ നാളെ വെച്ചിട്ട് അങ്ങനെ വെക്കും.
ഇത് നമുക്ക് എന്താ പറയാ, എടുക്കാനും എളുപ്പമാണ്, ചൂടൊന്നും ആവില്ല, ഇതിങ്ങനെ കൈ കൊണ്ട് എടുക്കാലോ.
ആ അതെ, ബലം പിടിക്കേണ്ട ആവശ്യമില്ല.
അതും അതെ അതെ അതെ.
അപ്പളേ തന്നെ ഇതിങ്ങനെ പൊന്ത് മേലേക്ക്, എന്നിട്ട് ഈ പുട്ടുകുറ്റി താഴത്തേക്ക് വീണു.
ആ, അത് ശരി, ഇത് നല്ല എളുപ്പമാണ്.
ഇതാകുമ്പോ നമുക്ക് സെക്യൂർ ആണ്, നമുക്കൊരു പേടിയും പേടിക്കാനില്ല.
അതെ,
ചോളം പുട്ടുപൊടി ഇവിടെ എല്ലാവർക്കും ഇഷ്ടാട്ടോ. ചോളം, അതുപോലെ റാഗി, പിന്നെ എന്താണ് അമ്മേ വേറെ ഒന്നുകൂടെ, ചെമ്പ പുട്ടുപൊടി.
ചെമ്പ ചെമ്പ കറുപ്പ് കളറ് പോലെ, ഒരു കാപ്പി കളർ പോലത്തെ.
ആ ചെമ്പ, ആ അതെ, ആ അങ്ങനത്തെ ഒക്കെ പുട്ടുപൊടി ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
ഇതിപ്പോ അടുത്തത് നമുക്കിനി നമ്മൾ ഉരുളക്കിഴങ്ങ് റെഡിയാക്കിയിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കുക, അരക്കൊന്നും വേണ്ട, അങ്ങനത്തെ ഒരു കൂട്ടാനാണ്.
അതെ, എന്നാ വെറും വെള്ളമല്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ.
അതെ അതെ
ഇത് ഈ ഒരു കറി നിങ്ങൾ പുട്ടിൻ്റെ കൂടെ ഡെഫിനറ്റ്ലി കഴിച്ചിരിക്കണം, നല്ല ടേസ്റ്റാണ്.
അതെ, നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും, വേഗമാവും.
അതെ അതെ, കുറച്ച് സവാളയും അതേപോലെ തന്നെ കുറച്ച് പൊട്ടറ്റോ, പിന്നെ ഇത്തിരി വെളിച്ചെണ്ണയും സാമ്പാർ പൊടിയും മാത്രം മതി.
കത്തിയെടുക്കാൻ പോയതാ. അതെ, പിന്നെ നമുക്ക് സവാള അരച്ചിട്ട് വയ്ക്കാം.
ഇത് അരച്ചിട്ടും വേണമെങ്കിൽ വെക്കാമല്ലോ ഇതിലേക്ക്.
മല്ലി മുളകൊക്കെ വറുത്തിട്ട് നാളികേരം ലേശം ചേർത്ത് ഇങ്ങനെ വറുക്കില്ലേ നമ്മൾ സാമ്പാറിനൊക്കെ വറുക്കണ പോലെ.
ആ ആ അതെ അതെ,
മല്ലി മുളക് മാത്രം മതി കേട്ടോ, ഉലുവൊന്നും ഇടരുത്.
ഉം ഉം.
അപ്പം അങ്ങനെ അത് അരച്ചിട്ടും നമുക്കിതിൻ്റെ കൂടെ ഇത് വെച്ചാൽ ചേർക്കാം.
ചേർക്കാം വേണമെങ്കിൽ.
സാമ്പാർ പൊടി ഇടണമെന്നില്ല, അപ്പോൾ അത് മാത്രം ചേർത്താൽ മസാലക്കറി പോലെ കുറച്ചൊക്കെ.
ആ അതെ. ഉം. അപ്പം ഇങ്ങനെ ആവി പോവും കേട്ടോ. ആ ഓക്കെ,
വെച്ചത് കഴിഞ്ഞതാ.
രണ്ടും കൂടെ ഒരുമിച്ചല്ലേ വേവിക്കുക?
ആ, ഒരുമിച്ച്. ഓ, കിഴങ്ങ് കഴുകട്ടെ.
ആ ഈ സെയിം കുക്കറിനല്ലേ അമ്മ ആ കുക്കറും?
അതെ, രണ്ടും തന്നെ. അപ്പൊ നമുക്കേ എന്നാ കിഴങ്ങൊക്കെ കഴുകിയിട്ടേ ഇതിലിടാട്ടോ. ഒരു വിസിൽ വന്നാൽ മതി, അപ്പോഴേക്കും റെഡിയായി.
റെഡിയായി. കഴിക്കാൻ വിശക്കുന്നുണ്ടെന്ന്. ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് ഒരു പുലാവ് ഉണ്ടാക്കാന്ന് വെച്ചിട്ടാണ്. ഒരു വെജ് പുലാവും കൂടെ ഒരു സാലഡും കോളിഫ്ലവർ വറുത്തതും ഒക്കെ ആയിട്ടൊന്ന് ചെയ്യാം.
പിന്നെ മാങ്ങയുടെ ഉണ്ടാക്കണ്ടോ?
ആ മാങ്ങാക്കറി ഉണ്ടാക്കണം. അതിൻ്റെ റെസിപ്പി കുറേ പേര് എൻ്റെ ഫ്രണ്ടൊക്കെ, എൻ്റെ കൂടെ 10th പഠിച്ച ഫ്രണ്ടൊക്കെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ,
അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ റെസിപ്പി കാര്യങ്ങളൊക്കെ ചെയ്യാം.
എന്നാ അതും ചെയ്യണം.
ആ കുഞ്ഞാവ വരുന്നുണ്ട്. കം കം കുഞ്ഞാവ വരൂ. കുഞ്ഞാവയ്ക്കൊരു നാണം.
ഞങ്ങൾക്ക് രാവിലെ വരുമ്പോ ഒരു നാണക്കേടാ, പിന്നെ മാറൂട്ടോ.
ഓ അതെ, ഇങ്ങോട്ട് വരുമോ? വരുമോ? വരൂ. ഏ ഓ ചണ്ടി കുട്ടി തന്നെ. നടന്നോളൂ. ഓ ലാവൻഡർ കളർ ഉടുപ്പൊക്കെ ഇട്ടണൊന്ന് അല്ലേ?
ആ മാലയുണ്ട്.
മാല ഇട്ടണോ? അമ്മുച്ചിന്റെ മാലയാണോ? നടന്നോളൂ. കുഞ്ഞാ വാവട്ടുന്നതാണോ? കുഞ്ഞാ അപ്പം കഴിച്ചോ? അപ്പം കഴിച്ചോ? കശു എന്താ കഴിച്ചേ?
എന്താ കഴിച്ചേ? ദോശയോ?
ദോശ കഴിച്ചോ? നല്ല കുട്ടി തന്നെ. ഇവിടെ എന്താ അറിയാൻ പറ്റുമോ കുഞ്ഞാക്ക്? ഈ കാണുന്ന എന്താ? ഇതെന്താ കാണുന്നത്?
പിന്നെ നമുക്ക് വിത്ത് നോക്കാം.
തിരിച്ചു കുത്തിക്കോളൂ.
ഞാൻ ഓർമ്മയില്ല, മറ്റേ പോലെ കുത്തിയതാ. ഹായ്
വാവ്
ഹായ്.
വാവ് ഡെലീഷ്യസ്.
ഇത് വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാ അമ്മ.
ആ അതെ അതെ. അപ്പൊ നമ്മളിതാ ഉള്ളിയും കിഴങ്ങും കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് നമ്മളുടെ രണ്ടാമത്തെ ട്രിപ്പാണ് കേട്ടോ.
നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം.
ആ അച്ചോൾ ഇങ്ങോട്ട് വരൂന്ന്. ആ എന്തിനാ? അച്ചോള് പണിയുണ്ടേ. അപ്പൊ ഇന്ന് എനിക്ക് ചെറിയൊരു രീതിയിലൊരു തൊണ്ടവേദന, ചെറിയ രീതിയിൽ തൊണ്ടവേദനയുണ്ട്. പിന്നെ അതുപോലെ ജലദോഷം. എനിക്ക് തോന്നുന്നു ഈ ഫാൻ ഇങ്ങനെ ഇട്ട് കിടന്നോണ്ടായിരിക്കും നല്ലോണം കാറ്റ് വരുന്നുണ്ട് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പം നമ്മൾ ഭയങ്കര ഉറക്കത്തിലായിരിക്കില്ലേ, അപ്പം നമുക്ക് അറിയണില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ രാവിലെ തല കുളിച്ചിട്ടില്ല, ഇനി വൈകുന്നേരം തല കുളിക്കണം എന്ന് വെച്ചിട്ടാണ്. അപ്പം അത് അമ്മ മഞ്ഞപ്പൊടി ഇടാൻ പോവാണ്.
അപ്പൊ നമുക്ക് ഞാൻ വന്നിട്ട് ഇടാന്ന് വിചാരിച്ചിട്ട് നിൽക്കായിരുന്നു.
കുറച്ച് മതി.
കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് വേവിക്കുക.
പിന്നെ കുറച്ച് ഉപ്പും, ആ ഉപ്പ് ഇപ്പം തന്നെ.
ഉപ്പ് ഇപ്പം തന്നെ ഇടുമോ? ഉപ്പും ഇപ്പം തന്നെ ഇടും. ഇടും ത്രേ.
നമുക്കത് അടച്ചു വെച്ചാലേ വെന്ത് കഴിഞ്ഞാൽ റെഡിയായി.
അതൊരു വിസിലടിച്ച് കഴിഞ്ഞാൽ കറി റെഡിയായി.
അരക്കൊന്നും വേണ്ട.
അതെ, വെരി സിമ്പിളാണ്. അപ്പം നമുക്ക് ഓഫീസിലേക്ക് പോകാനോ ആ ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ.
ഇനി എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
നിങ്ങൾക്ക് എപ്പോഴും ഈ കടലക്കറി അതേപോലെ ചെറുപയർ കറിയൊക്കെ അല്ലേ പുട്ടിന് കഴിക്കാറുള്ളത്.
അതെ
അപ്പോൾ ഇത് നല്ല രസമുള്ളൊരു കറിയാണ്.
അതെ അതെ അതെ, നല്ല ടേസ്റ്റാണ്.
ഇനി നമുക്ക് ഇതിലേക്ക് സാമ്പാർ പൊടി മാത്രം ഇട്ടാൽ മതി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും
മതി മതി. പിന്നെ കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, സംഭവം റെഡിയായി.
ആ അതെ അതെ, അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ സാമ്പാറാണോ? പക്ഷെ സാമ്പാറിൻ്റെ ആ ടേസ്റ്റ് അല്ല വരിക.
നമ്മൾ പുളി ചേർക്കണില്ലല്ലോ, പുളി ചേർത്താ സാമ്പാർ, പുളി ഇല്ലല്ലോ.
ആ അതെ, ആ പുളി ഇല്ലാതെ സാമ്പാർ പൊടിയും കൂടെ ഇട്ടിട്ടുള്ള സെറ്റ് ആകുമ്പോൾ ഒരു ടേസ്റ്റാണ്.
അതെ അതെ അതെ
അപ്പൊ ഇനി നമ്മൾ എന്താ പ്ലാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പുട്ടും കാണിക്കാലോ.
അതെ.
ഇനി ചിരട്ടപ്പുട്ടാണ് നമ്മൾ ചെയ്യണത്.
അപ്പോൾ അമ്മൂന് ഇതിൽ ഉണ്ടാക്കണ നല്ല ഇഷ്ടമാവുന്നുണ്ടല്ലേ?
ആ അതെ, ആ
അപ്പൊ നമുക്കിനി അടുത്തത് അത്യാവശ്യം ഒരു പുട്ട് കഴിച്ചാൽ മതി, നല്ല വയറിലറിയോ.
ആ അതെ, നമുക്ക് വിശപ്പ് മാറാൻ.
അതെ,
അതിന്റെ മുകളിൽ തേങ്ങ ഇടണോ? അതെന്തിനാ?
അത് വേണമ്മോ, ഞാനങ്ങനെ ഇടാറുണ്ട്.
അത് വേണ്ട. ഏ നമ്മള് കൊട്ടുമ്പോ
ആ അതെ, പുട്ടുമ്പോ അങ്ങനെ. പക്ഷെ എന്നാലും എന്തോ ഇതിന്റെ മേലെ ഇങ്ങനെ ഇട്ട ഒരു ഇതല്ലേ,
അതെ ആണോ? എന്നാ ഓക്കെ.
ഇടണവരും ഉണ്ട് ഇടാത്തവരും ഉണ്ട് കേട്ടോ.
ആ അതെ അതെ
നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതാണ് നമ്മളെ സാമ്പാർ പൊടി കേട്ടോ.
അതെ,
ഇനി അത് ആവി പോയതിന് ശേഷം നമുക്ക് തുറന്നിട്ട് ഇതായാലും മിക്സ് ചെയ്ത് കറിവേപ്പിൻ്റെ ഇലയും മറ്റേ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാൽ കൂട്ടാൻ റെഡി.
കൂട്ടാൻ റെഡി.
പുട്ടും വേഗം കഴിക്കുക.
അതെ, പുട്ട് നമുക്കിനി മാറ്റണം, ചൂട് പോണേന്റെ മുന്നേ.
അതെ, എന്തായാലും അതും കൂടെ ആവട്ടെ, ഇത് മാറ്റാം.
അതെ. ഉം. നമ്മളെ ഫേവറേറ്റ് ഒരു പ്ലാന്റ് ആണ് കേട്ടോ. കുട്ട് കൊണ്ടുവന്നതാണത്, മണി പ്ലാന്റ്.
നമ്മളെ അതെ അതെ, പണി
ഇപ്പോൾ നമ്മളെ വീടിന് ചുറ്റോറും മണി പ്ലാന്റ് ആയിട്ടുണ്ട്.
എല്ലായിടത്തും ഉണ്ട് ഇപ്പോൾ.
മതിൽമ വരെ ഫുള്ളാ.
അപ്പോൾ അതെ, അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇത് അധികം നമ്മൾ ഡെയിലി എന്നുള്ള രീതിയിൽ വെള്ളം മാറ്റാറുമുണ്ട്.
വെള്ളം അങ്ങനെ മാറ്റണം, എന്നാലേ നല്ലതായി വരുള്ളൂ. വേരൊക്കെ പിടിച്ചു, പുതിയതൊക്കെ വന്നു.
അതെ. ഉം.
നമുക്ക് നിറയ്ക്കാത്.
ഇത് ഞാൻ ഈ പോട്ടും ഇത് ഞാൻ ആമസോണിൽ നിന്നൊക്കെ വാങ്ങിച്ചതുണ്ട്. ആ അതെ.
അതെ അതെ, ഒരു മാനിന്റെ അല്ലേ കൊമ്പൊക്കെ ആയിട്ട് നാല് കാല്, ഇത് രസമുണ്ട് സംഭവം, നല്ല ഇഷ്ടമായി.
ആ കൊമ്പ്, മാനിന്റെ കൊമ്പാ. അതെ. ആ
പിന്നെ ഈ കളറ് കല്ലുണ്ടല്ലോ, അത് കുട്ടു ഒരു മീനിന്റെ ഒരു സംഭവം അതിലാക്കിയിരുന്നു.
ആ ആ ഫിഷ് ടാങ്ക് പോലെ. ആ
പുട്ടിനൊരു പോട്ടൊക്കെ ഉണ്ടായിരുന്നു.
അതെ, ആ പോട്ട് ഞാൻ കൊണ്ടുപോയി.
അപ്പൊ ഞാൻ പോട്ട് കൊണ്ടുപോയി. അപ്പൊ അതിലെ കല്ലുകൾ ബാക്കി ഉണ്ടായിരുന്നു. നല്ല രസമാണല്ലോ ഇതില് കളർ കല്ലിട്ട് കഴിഞ്ഞാ.
ആ അതെ. ആ ആ അപ്പൊ നമ്മളുടെ ചിരട്ടപ്പുട്ട് റെഡി ആയി തോന്നുന്നുണ്ട്.
അപ്പൊ അങ്ങനെ ഇട്ടതാ ഞാൻ. ആദ്യം നമുക്ക് ചെറിയൊരു ഇതേ ഉണ്ടായുള്ളൂ ആദ്യം ഒരൊറ്റ ഒന്ന്.
ഉം, ഉം.
പിന്നെ അങ്ങനെ ഇതല്ലാതെ ഇതപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഇതായി.
വന്ന് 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 ഇപ്പൊ നല്ലോണം തളിർക്കാനൊക്കെ തുടങ്ങി.
അതെ. അപ്പൊ നമുക്ക് അടുത്ത,
ഞങ്ങൾക്ക് കുറച്ചും കൂടെ അങ്ങനെ പ്ലാന്റ്സ് വാങ്ങിക്കണം എന്ന് ആഗ്രഹമുണ്ട്, നോക്കണം.
അതെ, അപ്പൊ നമുക്ക് പുട്ടെടുത്ത് നോക്കാം. ആയി.
ആ, ഈ പുട്ടും കൂടെ ആയിക്കഴിഞ്ഞാൽ റെഡിയായി. വാവ്,
ഹായ്.
സെറ്റ്. മുത്തശ്ശി പെരിന്തൽമണ്ണ പോവാൻ നിൽക്കുകയാണോ?
ആ, പെരുന്നാൾ പോകുന്ന ഓട്ടോ വന്നിട്ട് അപ്പോൾ ഏതായാലും പുട്ടിൻ്റെ ഒരു കഷ്ണം സാധനം മുത്തശ്ശി ദോശ കഴിച്ചു.
ആ ആ
അതിൽ ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയണ്ടേ?
അതെ, എന്നാ നോക്കി നോക്കൂ എങ്ങനെ ഉണ്ടെന്ന്. അങ്ങനെ മുത്തശ്ശി നമ്മുടെ ചോളം പുട്ടുപൊടി കൊണ്ടുണ്ടാക്കിയ പുട്ട് കഴിക്കുകയാണ്.
അതെ, ഒന്ന് ടേസ്റ്റ് നോക്കാൻ വിചാരിച്ചിട്ടാ.
ആ ആ
മുത്തശ്ശി ദോശ ഇപ്പോൾ കഴിച്ചേ ഉള്ളൂ. എന്തായാലും നോക്കിയിട്ട് വിവരം പറയാം.
ടേസ്റ്റ് ഉണ്ടോ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടാവൂലേ വെറുതെ തിന്നാനും? നമ്മൾ ഈ അരിപ്പുട്ട് മാത്രം കഴിച്ച് മടുത്തവർക്ക്.
ചിലയിടത്തൊക്കെ ഇങ്ങനത്തെ വാങ്ങാൻ കിട്ടുള്ളൂ അമ്മു.
ആ, അതാണ് പ്രശ്നം.
അപ്പോൾ ഇന്നലെ ഒരു അമ്മ വന്ന് ചോദിക്കുന്ന കേട്ടു, ഇവിടുത്തെ കട ബസാറിൻ്റെ കടയിൽ ചോളപ്പൊടി ഉണ്ടോന്ന്.
ഉം. ആ ആ അതെല്ലേ,
അപ്പോൾ ഇല്ല പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇനി എന്തായാലും ഞാൻ പെരുന്നാൾ പോകുമ്പോൾ എന്തായാലും ഞാൻ പാക്കറ്റ് വാങ്ങണൊക്കെ.
ആയിക്കോട്ടെ.
ഇവർക്ക് ഈ പുട്ടും കഴിക്കാമല്ലോ.
അതെ, വെറൈറ്റി. കാരണം നമുക്ക് ചോളം കോണ് ഉള്ളിലേക്ക് അത്രയും ചെല്ലണത് നല്ലതാണല്ലോ.
കുട്ടികൾക്കൊക്കെ നല്ല ഇതാണ് അങ്ങനത്തൊക്കെ ഉണ്ടാക്കി.
ആ അതെ, ഹെൽത്തിയാണ് കോൺ, എല്ലാവർക്കും അറിയണ ഒരു കാര്യമാണല്ലോ.
അതെ
എന്നാ കഴിച്ചോളൂ മുത്തശ്ശി. ഈ ക്യാപ്പക്കയിലിന്റെ പുട്ടുപൊടി എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാലേ, ഫ്രഷ്ലി മിൽഡ് എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടില്ലേ, നമുക്ക് നേരിട്ട് തന്നെ കാണാൻ പറ്റും. അവർ പൊടിക്കണതും എല്ലാം പാക്ക് ചെയ്യണതും എല്ലാം നമുക്ക് കാണാൻ പറ്റും.
അതെ, നമ്മളന്ന് പോയപ്പോ നമുക്കൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു.
അതെ, അങ്ങനെയാണ് നമ്മൾക്ക് അത്രയും വിശ്വാസത്തോടെ കൂടി നമുക്ക് പുട്ടുപൊടി വാങ്ങിക്കാൻ പറ്റും കേട്ടോ.
അതെ.
അങ്ങനെ നമ്മളുടെ ചിരട്ടപ്പുട്ട് അതും കൂടെ കഴിഞ്ഞു. ഇനിയിപ്പോൾ എത്ര എണ്ണം വെക്കണമേ?
ഇനിയൊരു രണ്ടെണ്ണം മതി.
രണ്ടെണ്ണം. നമ്മളുടെ കൂട്ടാനും അവിടെ സെറ്റായി കൊണ്ടിരിക്കുന്നുണ്ട്.
കൂട്ടാനും ആവാറായി.
സെറ്റ്. അപ്പം ഇനി അടുത്തത് നമ്മളുടെ കൂട്ടാനും കൂടെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാം.
അതെ,
കഴിക്കണ വീഡിയോ ചിലപ്പോൾ എടുക്കണ്ടാവില്ല, കാരണം ഭയങ്കര വിശപ്പ്.
ഞാൻ കഴിക്കുന്ന വേണമെങ്കിൽ എടുത്തോളൂ, കുഴപ്പമില്ല.
അല്ല, അപ്പം ഞാൻ കഴിച്ചു.
ഞാൻ വേഗം കഴിക്കാം.
ആ എന്നാ ആയിക്കോട്ടെ.
എന്നിട്ടാ അപ്പൊ അമ്മ വീഡിയോ എടുത്തോളൂ, എന്നാ എല്ലാവരെയും കാണിക്കാലോ.
ആ ആയിക്കോട്ടെ. ആ ആ അതെ, എന്നാ തുറന്നോളൂ.
അതുകൊണ്ടാട്ടോ ഞാൻ പറഞ്ഞത്.
നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നല്ലോണം വെന്തിട്ടുണ്ട്.
അതെ.
അപ്പോൾ അത് നല്ല വെന്തു.
ഇനി ഒന്ന് യോജിപ്പിക്കും അല്ലേ?
നമുക്കൊന്ന് യോജിപ്പിക്കാം. അതെ,
ഇതൊക്കെ അമ്മയുടെ നിന്നാട്ടോ ഞാൻ പഠിച്ചത്. അമ്മ ഇങ്ങനെ, അമ്മ ഇവിടെ നമ്മളിപ്പോൾ മെൻസസ് ആവണ സമയത്ത് ഇപ്പം ഞാനാണെങ്കിലും അമ്മയാണെങ്കിലും അമ്മായി ആണെങ്കിലും ഒക്കെ മാറിയിരിക്കുന്ന സമയത്ത്, ആ അതെ, അപ്പം അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, ഈ സമയത്ത് ഞാനാണ് അടുക്കളയിൽ കയറുക, അമ്മ മാറിയിരിക്കുന്ന സമയത്ത്.
അമ്പലത്തിൽ പോണോണ്ട് നമ്മളിവിടെ മാറിയിരിക്കും. അതെ
അപ്പം അങ്ങനെ ഒന്ന് നല്ല യോജിച്ചോട്ടെ അമ്മു പറയാറുണ്ട് അപ്പോൾ.
അതെ, യോജിപ്പ് വന്നാലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ.
അപ്പം അങ്ങനെയാണ് ആ വാക്ക്. അതെ
നമ്മൾ വേറെ നാളികേരം അരക്കണില്ലല്ലോ, സാമ്പാർ പൊടി മാത്രമല്ലേ ഇടുന്നുള്ളൂ.
അതെ.
അപ്പം അതുകൊണ്ട് കണ്ടോ ഇതാ ഈ രീതിയിൽ.
ഇനി ഇതിലേക്ക് സാമ്പാർ പൊടി ഇടും അല്ലേ?
അതെ, ഉപ്പൊക്കെ പിന്നെ നമ്മൾ ആദ്യം ഇട്ടതാണ്.
ആ ആ.
അപ്പം നമുക്ക് കറിവേപ്പില ഇടാം.
അമ്മ കയ്യിലയിലിട്ടോണ്ടേ കാണാൻ അല്ലേ?
ആ ഇതാ,
ആ ഓക്കെ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ, ഇനി വെള്ളം വേണ്ട അല്ലേ?
ഇനി വെള്ളം വേണ്ട, വേണമെങ്കിൽ ചേർക്കാം എന്തായാലും നമുക്ക്.
ഈ ആ
അപ്പം ഇനി നമുക്ക് നൈസായ സാമ്പാർ പൊടിയാണ് കേട്ടോ, അതും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കാം. കുറച്ച് താഴ്ത്താം.
നിങ്ങളാരും, ഞാൻ പിന്നെയും പറയണ, ആരും വിചാരിക്കേണ്ട അതെന്താ സാമ്പാറാണോന്ന്. കാരണം പുളി ഒഴിച്ചാലല്ലേ സാമ്പാറാവുക.
അതെ, അതാണ് നല്ല ടേസ്റ്റാട്ടോ അങ്ങനെ ഉണ്ടാക്കിയാൽ. ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്.
അതെ. ആ കോരി കുടിക്കും. ലാസ്റ്റ് ഇത് കഴിഞ്ഞാൽ തന്നെ നമ്മൾ പിന്നെ എടുക്കും കൂട്ടാൻ മാത്രം.
അതെ, നമുക്ക് കുറച്ചുകൂടെ വെള്ളം ചേർക്കാം. മൂതാ കുറച്ച് കട്ടായിട്ടുണ്ട്, കുറച്ച് വെള്ളം ചേർക്കാം.
ആ കുറച്ച് കട്ടിയായില്ലേ? ഇപ്പൊ നിങ്ങൾ കാണുമ്പോ തന്നെ നോക്ക്, നമ്മൾ തേങ്ങയും കാര്യങ്ങളൊന്നും അരച്ചിട്ടില്ല. എന്നാൽ തന്നെ നല്ല കൊഴുപ്പ് നല്ല രസത്തിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം.
ഉപ്പ് നമുക്ക് നോക്കിയിട്ട് പോരാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കേ.
ആ
ഞാൻ അതിന് തന്നെ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
പാകായില്ലേ?
ആ അതാ കണ്ടു, ഇതാ അരച്ച പോലെ തോന്നണില്ലേ കാണുമ്പോ, നല്ലതായിട്ടുണ്ട്.
ഇതാണ് നമ്മളുടെ, അതെ അതെ,
അപ്പൊ നമ്മള് ചെലപ്പോ
സുഖമായിട്ട് ഉണ്ടാക്കാം. ഇപ്പൊ മിക്സിയൊന്നും ഇപ്പൊ കറണ്ടൊന്നും ഇല്ലാത്ത സമയത്തും നമുക്കിങ്ങനെ കുറച്ച് കുറുന്നനുള്ള കൂട്ടാൻ വേണമെങ്കിൽ പുട്ടിന്റെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ.
ആ അതെ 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 അതെ
അത്
അതെ. അപ്പൊ നമ്മളിപ്പോ എവിടെയെങ്കിലൊക്കെ പോയി വരുമ്പോഴേ പറ്റും.
ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാം.
നമ്മളെന്താന്ന് വെച്ചാൽ എവിടെയെങ്കിലൊക്കെ പോയി വരുമ്പോ പുട്ട് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും.
ആ
അപ്പൊ നമ്മള് കൂട്ടാനില്ലല്ലോ എന്ന് വിചാരിക്കുമ്പോ പെട്ടെന്ന് വേഗം റെഡിയാക്കി എടുക്കാൻ പറ്റും.
അതെ അതെ. ആ
ഇനി ഒന്ന് തിളച്ചോട്ടെ, ഒന്ന് തിളക്കട്ടെ. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ കൂട്ടാൻ റെഡിയായി.
റെഡിയായി.